മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery block പഞ്ചായത്തിന് കീഴിലുള്ള erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 25-ന് നടക്കും. വൈകിട്ട് 4:30-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും.
നബാർഡ് RIDF പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7.20 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. IP, OP, staff quarters എന്നിവയാണ് പുതിയ കെട്ടിടങ്ങളിൽ ഉൾപ്പെടുന്നത്. പരിപാടിയിൽ AC Moideen MLA അധ്യക്ഷനാവും. K Radhakrishnan MP മുഖ്യാതിഥിയാവും. പുതിയ കെട്ടിടങ്ങൾ ആശുപത്രിയുടെ സേവനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് wadakkanchery block panchayat president KV Nafeesa, vice president CV Sunilkumar എന്നിവർ അറിയിച്ചു.
നമ്മുടെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നബാർഡ് RIDF പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 7 കോടി 20 ലക്ഷം രൂപ അടങ്കലിൽ നിർമ്മാണം പൂർത്തീകരിച്ച erumapetty FSHയുടെ ഉദ്ഘാടനം ഈ വരുന്ന 25-ാം തീയതി നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന്റെ അധ്യക്ഷനായിട്ട് കുന്നംകുളം നിയോജകമണ്ഡലം MLA Shri AC Moideen അവർകളാണ്. അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ ഫണ്ട് നമുക്ക് ലഭിച്ചത്. ഇതിന്റെ ഭാഗമായി തന്നെ ആശുപത്രി കെട്ടിടം മാത്രമല്ല, ക്വാർട്ടേഴ്സിന്റെ പണിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡോക്ടർമാർക്ക് താമസിക്കാൻ സൗകര്യത്തിൽ ഉള്ള ക്വാർട്ടേഴ്സും അതോടൊപ്പം തന്നെ ഈ 7 കോടി 20 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കെട്ടിടവും അതിന്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് അതിൽ OP, IP തുടങ്ങിയ എല്ലാം തുടങ്ങുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ആശുപത്രി. 5 PHSCകൾ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുണ്ട്. varavoor, desamangalam, thekkumkara, erumapetty, Mullurkara എന്നീ 5 PHSCകൾ ഇതിന്റെ കീഴിലുണ്ട്. അവരെല്ലാവരും ഇതിലേക്ക് വരുന്ന കൂടെ തന്നെ കടങ്ങോട്, അതുപോലെ വേലൂർ, മുണ്ടത്തിക്കോട് ഈ PHSCയിലുള്ളവരും ഏത് താലൂക്ക് ആശുപത്രി എന്ന രീതിയിൽ ഇവിടേക്ക് രോഗികൾ വരുന്നുണ്ട്.
You are watching VCV News.